പഴയ ഗുജറാത്ത് പോലെ, സമീപഭൂതകാലത്തെ മണിപ്പൂര് പോലെ ആസാമിനെ രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളത് ഭാരതീയരായ നാം ശ്രദ്ധയോടെ നോക്കിക്കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഏതായാലും അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം അവിടെ ചിലതൊക്കെ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് നൽകുന്ന പ്രസ്താവനകളിലെ സൂചനകൾ വ്യക്തമാക്കുന്നത്. ചില പ്രത്യേക പ്രദേശങ്ങളിലെ ആളുകൾക്ക് സ്വയം സംരക്ഷണത്തിനായി ആയുധത്തിൻ്റെ ലൈസൻസ് നൽകുന്നു. പിന്നെ ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ വിദ്വേഷത്തിൻ്റെ അജണ്ടകൾ നിറയ്ക്കുന്നു. ഇത്തരത്തിൽ അവിടെയും ചില കാര്യങ്ങൾ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഞാൻ ഈ സർക്കാരിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഗൗരവമായി ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഈ സർക്കാരിന് പ്രചരിപ്പിക്കാനുണ്ട്, പറയാനുണ്ട് കേന്ദ്ര സർക്കാരിന് പല കാര്യത്തിലും. ഗവൺമെൻറ്റിന് എന്തെല്ലാം പറയാം, ഇന്ന ഇന്ന ആനുകൂല്യങ്ങൾ, കരുത്തുറ്റ ഭരണം, അല്ലെങ്കിൽ അത് ഇത് എന്നൊക്കെ പറയാവുമ്പോഴും ആ അവസരങ്ങളൊന്നും ഉപയോഗിക്കാതെ പാകിസ്ഥാൻ, ശ്രീരാമൻ, ന്യൂനപക്ഷ വിരുദ്ധത, ഈ മൂന്ന് അജണ്ടകളില്ലായിരുന്നുവെങ്കിൽ ഈ സർക്കാർ എങ്ങനെ തുടരുമായിരുന്നു എന്ന് വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, പാകിസ്ഥാൻ വൈരാഗ്യം ഇവിടുത്തെ ഒരു മൊബിലൈസേഷനും വോട്ടവകാശത്തിനുമായി ഉപയോഗിക്കുക. രണ്ട്, ന്യൂനപക്ഷ വിരോധം. അത് ഉത്തരേന്ത്യയിലെത്തുമ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വിരോധം, എന്നാൽ കേരളത്തിലേക്കെത്തുമ്പോൾ മുസ്ലിം വിരോധം മാത്രം. ഉത്തരേന്ത്യയിൽ, കേരളത്തിൽ ഇതിനൊരു എക്സംഷൻ ഉണ്ട്. ആ എക്സംഷന് കാരണം ഇവിടെ ക്രിസ്ത്യൻ വോട്ടർമാർ വളരെ കൂടുതലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാധ്യത. പിന്നെ മൂന്നാമത്തേത് ശ്രീരാമൻ. ഈ ശ്രീരാമൻ എന്ന് പറയുന്നത്, ഞാൻ രാമായണ പ്രഭാഷണത്തിനായി രാമനെ വായിച്ചപ്പോൾ വാൽമീകിയുടെ രാമനെയാണ് ഇവരെടുക്കുന്നതെങ്കിൽ ഇവർ പ്രതിസന്ധിയാവും. ഇവർ ഇവരുടെ ഒരു രാമനെ സ്വയം സൃഷ്ടിക്കുകയാണ്. അതായത് യുദ്ധക്കൊതിയനായ, മനുഷ്യവിരുദ്ധനായ, മാംസവിരുദ്ധനൊക്കെയായ ഒരു ശ്രീരാമനെ ഇവർ ഇവരുടെ ആവശ്യത്തിന് വേണ്ടി സൃഷ്ടിക്കുകയാണ്. ഞാൻ വായിച്ചു പോയി കണ്ട ശ്രീരാമൻ എന്ന മര്യാദാ പുരുഷോത്തമൻ ഈ ഗണത്തിലൊന്നും വരുന്നതല്ല. യഥാർത്ഥത്തിൽ ഈ രണ്ട് മൂന്ന് അജണ്ടകളാണ് പലപ്പോഴും ഈ വിഭജനത്തിനും വിദ്വേഷത്തിനുമായി ഈ രാജ്യത്ത് ഉപയോഗിക്കുന്നതും അതിൻ്റെ പിന്നിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളും അടിയും ജയിലിലിടലും യുദ്ധവും ഏർപ്പാടും ഒക്കെ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം സംഗതികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിപ്പിച്ച് ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന ആസാമിലെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ ചില പ്രസ്താവനകൾ അത് നൽകുന്നതൊരു വളരെ ദുസൂചനയാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു കമൻഡബിൾ പോപ്പുലേഷൻ, മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആ വിരുദ്ധതയ്ക്ക് ഒരു മാർക്കറ്റുണ്ട്. ആ വിരുദ്ധത ആളിക്കത്തിക്കും വിധം സ്വാതന്ത്ര്യ സമര പ്രസംഗത്തിൽ പോലും ലവ് ജിഹാദും ലാൻഡ് ജിഹാദും ഒക്കെ നൽകുന്നത് കൂടാതെ സ്വയം സംരക്ഷണത്തിനായി ആയുധം നൽകുന്ന എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ഇന്ത്യൻ ജനത എന്ന് പറയുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് പോലും അങ്ങനെ ആയുധം നൽകിയാലുള്ള സ്ഥിതി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിവിടെ പൊതുവിൽ എന്താ പറയുന്നത്, വിവേകമതികളാണ്, ജീവിക്കാൻ കൊതിയുള്ളവരാണ്, വളരെ വിദ്യാഭ്യാസവും സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ സാമാന്യേന ഉള്ളവരാണ്. എങ്കിൽ പോലും അവിടെ യഥേഷ്ടം തോക്കിൻ്റെ ലൈസൻസ് നൽകിയാലുള്ള സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്താൽ എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളതിൻ്റെ തെളിവാണ് മണിപ്പൂർ നിങ്ങൾ കണ്ടത്. മണിപ്പൂരിൽ കണ്ടില്ലേ, ആയുധങ്ങൾ ഒരറപ്പുമില്ലാതെ ആളുകൾ സ്റ്റേഷനുകൾ ആക്രമിച്ച് സ്വന്തമാക്കുക, എന്നിട്ട് സർക്കാർ തന്നെ അഭ്യർത്ഥിക്കുക ആയുധങ്ങളെല്ലാം ഇത്രാം തീയതിക്കകം മടക്കിക്കൊണ്ട് തരണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഏതാണ്ട് അതുപോലെ ആസാമും രൂപപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അത് അധികം താമസിയാതെ ഇപ്പോൾ ഉടനെ അവിടെ ആസാമിൽ ഇലക്ഷൻ വരാനുണ്ട്. ഇപ്പോൾ ഈ ആദ്യത്തെ ബീഹാറും അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആസാമിലാണ്. അതിലേക്ക് എത്തുമ്പോഴേക്കും അതിനെ ഒരു വോളട്ടൈലാക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ അതിനുവേണ്ടിയുള്ള വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് പലതരത്തിലുള്ള ഇത്തരം സംഗതികൾ ചെയ്യുന്നു എന്ന് പറയുന്ന വാർത്ത അതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും ദുസൂചനയാണ് നൽകുന്നത്. അത് നിങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ അതിനി വരും ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയോടെ അത് നോക്കിക്കൊള്ളൂ. അത് വേറൊരു സന്ദേശം നൽകുമെന്ന് ഉറപ്പാണ്.